അപ്പോൾ ഇതാണ് കഴിഞ്ഞ ദിവസം ഷോർട്സിൽ നമ്മൾ പറഞ്ഞ airfryer. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. നമ്മളിത് ലുലു എന്നാണ് വാങ്ങിച്ചത്. ഐക്കണിൻ്റെ കമ്പനിയാണ്. എപ്പോഴും എൻ്റെ ഹസ്ബൻഡ് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്ന, നമുക്ക് ഇഷ്ടപ്പെടുന്ന കാണുന്ന വാങ്ങിക്കുന്ന ഒരാളാണെങ്കിൽ ശ്രീഷൻ എപ്പോഴും ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. നമ്മുടെ അടുപ്പും കൂടുതൽ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഐക്കണിൻ്റെയാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്. ഇത് ഐക്കണിൻ്റെ ഒരു പരസ്യമല്ല കേട്ടോ. airfryer ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ട്രേയിലാണ് നമ്മൾ ഫ്രൈ ചെയ്യാനും ബേക്ക് ചെയ്യാനുമുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നത്. ഇതിങ്ങനെ പുറത്തേക്ക് ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഫിഷും ചിക്കനും ഒക്കെ വെച്ച് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാറ്റിയിട്ട് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഞാനെപ്പോഴും ഇത് കഴുകുമ്പോൾ നമ്മുടെ സോഡാപ്പൊടി കുറച്ച് സോപ്പ് ലിക്വിഡും കൂടെ ചേർത്തിട്ടാണ്. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ മീൻ്റെയൊക്കെ സ്മെല്ലുള്ളതൊക്കെ മാറ്റാൻ പറ്റും. ഇത് ഇതിനകത്തേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് വെക്കാം. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ ഇവിടെ നമ്മൾ ടൈം സെറ്റ് ചെയ്യും, ഇവിടെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യും. അപ്പോൾ ഓരോന്നിനും പ്രത്യേകം ടെമ്പറേച്ചറും ടൈമും ഉണ്ട്.
കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, എത്രത്തോളം ടെമ്പറേച്ചർ വേണം, ടൈം വേണമെന്നൊക്കെ. അതായത് ഇപ്പോൾ ചിക്കൻ ചെയ്യാൻ എത്ര സമയം വേണം, മീൻ ചെയ്യണം എത്ര സമയം വേണം, അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയത് ചിക്കനാണ് കേട്ടോ. മസാലയൊക്കെ പുരട്ടി വെച്ചു, പിന്നെ ഇതുപോലെ ടൈം സെറ്റ് ചെയ്തു, ടെമ്പറേച്ചർ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് പണിയൊന്നുമില്ല. ഒരു ബെല്ലടിക്കും, ആ ടൈം കൃത്യം കഴിയുമ്പോഴത്തേക്കൊരു ബെല്ലടിക്കും. അത്രയേ ഉള്ളൂ നമ്മുടെ ഫ്രൈ ചെയ്യുന്നത്. ഇത് വന്നിട്ട് മീനാണ്, ഏട്ട മീനുണ്ടല്ലോ, ഏട്ടക്കൂരി. എനിക്ക് ചിക്കൻ ചെയ്തതിനേക്കാളിലൊക്കെ ഇഷ്ടപ്പെട്ടത് മീൻ ഫ്രൈ ചെയ്യുന്നതാണ് കേട്ടോ. ചിലരൊക്കെ ആണെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് എണ്ണ. ഞാൻ ഒട്ടും എണ്ണ ഉപയോഗിക്കാതാണ് ചെയ്തത്. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയത് ഫ്രഞ്ച് ഫ്രൈസാണ്. സാധാരണ ഫ്രഞ്ച് ഫ്രൈസ് ചെയ്യുമ്പോഴത്തേക്കും കുറേ സമയം ഇത് എന്താ തണുത്ത വെള്ളത്തിലിട്ട് വെച്ച് ഫ്രീസറിൽ വെച്ച് അങ്ങനെയൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല. കട്ട് ചെയ്യുക, വേണമെങ്കിൽ കുറച്ച് ഉപ്പ് പുറമേ ഒന്ന് പുരട്ടിയിട്ട് സമയം അതിന് മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഞാൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയത് സോയാബീൻ ഫ്രൈ ആണ്. സോയാബീൻ ഇതിൽ മസാലയൊക്കെ പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. സാധാരണ നോർമലി ഞാൻ വീട്ടിലുണ്ടാക്കുമ്പോഴത്തേക്കും എണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. അതിന് പകരമായിട്ട് ഇതിൽ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം റോസ്റ്റ് ചെയ്തു. പിന്നെ ഒരു പ്രാവശ്യം നമ്മുടെ കപ്പിൽ തന്നെ ടീ കേക്ക് ഉണ്ടാക്കത്തില്ലേ, അത് ഞാനൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 160 ഡിഗ്രിയിൽ ആണ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇത്ര സമയം കഴിയുമ്പോഴത്തേക്കും കാര്യങ്ങളെല്ലാം പൊടികളെല്ലാം കപ്പിലിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് ചോക്ലേറ്റും കൂടെ മുകളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എയർ ഫ്രയറിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത്. അതുപോലെ നമുക്ക് മെഴുക്കുപുരട്ടിയൊക്കെ വേണമെങ്കിലും ചെയ്തെടുക്കാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പച്ചക്കറി അരിഞ്ഞിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പെല്ലാം കൂടെ പുരട്ടി നന്നായിട്ട് കൈകൊണ്ട് പുരട്ടി യോജിപ്പിച്ചിട്ട് ഇതിനകത്തേക്ക് വെച്ച് സെറ്റ് ചെയ്ത് അങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ഒട്ടും എണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഈ കൊണ്ടാട്ടമൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. എണ്ണ ഇല്ലാതെ ഈ ഒരു ട്രേയിലേക്ക് കൊണ്ടാട്ടം നിരത്തി വെച്ചതിന് ശേഷം ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് അതൊരുപാട് ടൈമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടിയുണ്ട്.
പിന്നെ കുക്കിംഗ് കുറച്ചുകൂടി ഈസിയാക്കാം. മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ആ പാത്രമൊക്കെ കഴുകണമെങ്കിൽ കുറച്ച് പാടാണല്ലോ. ഇത് അത്രയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എയർ ഫ്രയറിൻ്റെ കുക്കിംഗ് മെത്തേഡുകളും കാര്യങ്ങളൊക്കെ. ഓരോരുത്തരും ഉപയോഗിക്കുന്ന എയർ ഫ്രയറിൽ വ്യത്യാസം ഉണ്ടാകും. ചിലയിടത്തൊക്കെ 2 ട്രേ ഉള്ളത് വലിയ എയർ ഫ്രയറൊക്കെ ഉണ്ടാവാറുണ്ട്. മെഴുക്കുപുരട്ടിയൊക്കെ ഒരു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇനി ഒരു ദിവസം ഇടാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much.